പക്ക കണ്ടീഷനാണ്, പക്ക മെയിൻറ്റൈൻഡ്, കമ്പനി മെയിൻറ്റൈൻഡ് ആണ്.
കമ്പനി സർവീസ് തന്നെയാണ്.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
അതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
പ്രൈസ് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയായിട്ട് കൊടുക്കാൻ പറ്റും. One lakh sixty five thousand.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക. കണ്ടി പെട്രോൾ
പെട്രോളാണ്, petrol X Z top end model, അന്നത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ ടോപ്പ് എൻഡ് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് ടോപ്പ് എൻഡ് വണ്ടി.
അതെ, kilometre ഓടിയിട്ടുണ്ട്, കമ്പനി സർവീസിൽ നിൽക്കുന്നു.
P R ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
അതെ അതെ, ഡീസൽ വണ്ടി, Z X I variant, A C power steering, front two door power window, ബാക്കിൽ defogger, fog lamp, central lock, പക്ക മെയിൻറ്റൈൻ ആണ്.
ഡീസൽ വണ്ടിയല്ലേ? ആ,
ഇതിൻ്റെ നാല് ടയറും പുതിയതാണ്.
പുതിയ ടയറാണ്, നാല് ടയർ പുതിയതാണ്,
എൽ എക്സ് ഐ വേരിയൻ്റ് ആണ്.
നാല് ടയറും പുതുപുത്തൻ ടയർ അല്ലേ?
അതെ,
L X I variant.
A C ആ എക്സ് എൽ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ,
A C power steering, front two door power window വരുന്നു, സെൻട്രൽ ലോക്ക് വരുന്നു. ഇതും സിംഗിൾ ഓണറാണ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറെല്ലാം കറണ്ടാണ്. ഇത് വന്നിട്ട് വൺ പോയിന്റ് വൺ ലിറ്റർ എഞ്ചിനാണ് കേട്ടോ വരുന്നത്.
വൺ ലിറ്റർ ആണ് വരുന്നത് അല്ലേ?
ആ വൺ ലിറ്റർ കാപ്പ എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്.
ആ, വൺ ലിറ്റർ കാപ്പയാണ് വരുന്നത്.
മറ്റേ എണ്ണൂറ് സി സി അല്ല, വൺ ലിറ്റർ കാപ്പ എഞ്ചിനാണ്.
ഓക്കെ, വൺ ലിറ്റർ ആണ് വരുന്നത്. ആ,
സെക്കൻഡ് ഓണർ, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. One point two Magna.
one two Magna. Tyre condition average ഉണ്ടല്ലേ?
ആ ഇത് നമുക്ക് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എത്ര കൊടുക്കാം?
സിക്സ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
Budget vehicle.
Okay, നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് നല്ല സപ്പോർട്ടും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം kazhakootam കൊളത്തൂരുള്ള സെക്കൻഡ് ചോയ്സിലാണ്, നമ്മുടെ രാജേഷിൻ്റെ അടുത്ത്. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ വരുന്ന Thiruvananthapuram Kazhakootam Kolathur U S D ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റാണ് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. അതേപോലെ സ്ക്രീനിൻ്റെ മേളിലും കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാം. അതേപോലെ രാജേഷേട്ടനുണ്ട്. രാജേഷേട്ടാ, വീഡിയോയിലോട്ട് സ്വാഗതം.
നമസ്കാരം,
നമസ്കാരം, സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. ഓക്കെ, നമ്മുടെ മഴയാണ്, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ മഴ കാരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ തിരുവനന്തപുരം കൊളത്തൂർ യു എസ് ടി ഗ്ലോബലിൻ്റെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ് സർവീസ് റോട്ടിൽ ബഡ്ജറ്റ് കാറിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ബഡ്ജറ്റുകാരുടെ കളക്ഷൻ ഉണ്ടല്ലേ? കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ രാജേഷേട്ടനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നിങ്ങളുടെ സെക്കൻഡ് ചോയ്സിൻ്റെ വീഡിയോസ് വിലയുടെ കാര്യത്തിലായാലും ക്വാളിറ്റി കാര്യത്തിലായാലും എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. അപ്പോൾ നമ്മുടെ ലോണ് രണ്ടായിരത്തി പത്ത് പത്ത് മുതൽ ചെയ്യാൻ പറ്റും.
പത്ത്
അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
തീർച്ചയായിട്ടും.
സ്പാർക്ക്.
സ്പാർക്ക് രണ്ടായിരത്തി ഏഴ് വണ്ടി, സിംഗിൾ ഓണറാണ്.
ആ ആ ആ
എൽ എസ് എന്ന് പറഞ്ഞ variant, A C power steering, front two door power window വരുന്നു.
രണ്ടായിരത്തി ഏഴ് വണ്ടി സിംഗിൾ ഓണറാണ്.
Single owner, ninety thousand kilometre ഓടിയിട്ടുണ്ട്.
ഓക്കെ, വണ്ടി ബോഡിയൊക്കെ കണ്ടീഷനാണ്, ടയർ കണ്ടീഷൻ കൊള്ളാം.
കണ്ടീഷനാണ്. ആർ സി വാലിഡിറ്റി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറെല്ലാം കറണ്ടാണ്.
ഇത് ഏഴൊരു പേപ്പറുണ്ട്.
അതെ അതെ, ബോഡിയൊക്കെ അത്യാവശ്യം നീറ്റാണ്.
പക്ഷെ ബോഡിയൊക്കെ നീറ്റാണ് ചേട്ടാ. എഞ്ചിൻ കണ്ടീഷൻ പിന്നെ ചെറിയ minor
ഇപ്പോൾ വന്നേ ഉള്ളൂ വണ്ടി. ആ ചെറിയ രണ്ട് സ്ക്രാച്ചസ് ഉണ്ട്. എ സി കുറച്ച് കൂളിംഗ് കുറവുണ്ട്, നമ്മൾ റീഫിൽ ചെയ്തിട്ടില്ല.
minor scratches. Okay, A C working ആണ്, കൂളിംഗ് കുറവാന്നേ ഉള്ളൂ.
ആ കൂളിംഗ് കുറവെന്ന് മാത്രമേ ഉള്ളൂ.
റീഫിൽ ചെയ്താൽ മതിയാവല്ലോ, റീഫിൽ ചെയ്താൽ മതിയല്ലോ.
ഇപ്പോൾ വന്നേ ഉള്ളൂ വണ്ടി, ഇപ്പോൾ വന്നേ ഉള്ളൂ. ഒരു ബഡ്ജറ്റബിൾ വെഹിക്കിൾ കാണിക്കാനുള്ള ഒരു ഇതിൽ കാരണം എടുത്തെന്ന് മാത്രം.
ഓക്കെ, അപ്പോൾ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് അല്ലേ?
അതെ, ടയറെല്ലാം കണ്ടീഷനാണ്, സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ട് പോലുമില്ല.
ഓക്കെ, അപ്പോൾ വണ്ടി കുഴപ്പമില്ല, കണ്ടീഷൻ ആണല്ലോ,
റണ്ണിങ് കണ്ടീഷൻ, ഫുൾ പക്ക റണ്ണിങ് കണ്ടീഷനാണ്.
പ്രശ്നമൊന്നുമില്ല. അപ്പം സ്പാർക്ക് രണ്ടായിരത്തി ഏഴ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. സിക്സ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
Budget vehicle.
Okay, ശരി, അടുത്ത വണ്ടി അപ്പോൾ അടുത്ത വണ്ടി ഐട്ടൺ.
ഐട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, സെക്കൻഡ് ഓണർ, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എങ്ങനെയാ? ആ
One point two Magna.
one two Magna. Tyre condition average ഉണ്ടല്ലേ?
ആ, ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. സെക്കൻഡ് ഓണറാണ്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പക്കയായിട്ടിരിക്കുന്നു.
ഓക്കെ, എൽ സീറോ വൺ Trivandrum വണ്ടിയാണ്. ഒരു ചെറിയ ഫാൻസി നമ്പർ എന്ന് പറയില്ലേ, ഡബിൾ സിക്സ് നയൻ സീറോ.
അതെ അതെ. ഇൻറ്റീരിയർ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ആയിരിക്കുന്നു.
എൻ്റെ കണ്ടീഷനൊക്കെ നീറ്റാണ്, നല്ല സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് വരുന്നത് ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ ചേട്ടാ.
ആ, ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ മിറർ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് I I ten ആകുമ്പോഴത്തേക്കും ഒരു പന്ത്രണ്ട് പതിമൂന്ന് റേഞ്ച് മൈലേജ് കിട്ടത്തില്ലേ?
പതിനാലൊക്കെ അവർ വൺ പോയിൻറ്റ് ടു കാപ്പയല്ലേ, അത്യാവശ്യം മൈലേജ് കിട്ടുന്ന മോഡലാണ്.
പക്ഷെ നീറ്റ് വണ്ടിയല്ലേ, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്തെല്ലാം പെർഫെക്റ്റ് കണ്ടീഷനിലിരിക്കുന്നു.
Trivandrum വണ്ടിയാണ്. ഷോറൂം സർവീസ് ആണോ പുറത്താണോ ഇത്?
ഇത് വന്നിട്ട് നമ്മൾ തന്നെ ഫസ്റ്റ് ഓണർക്ക് കൊടുത്താണ്.
ആ, അല്ല, സർവീസ് ഷോറൂമാണോ പുറത്താണോ?
സെക്കൻഡ് ഓണറെ നമ്മൾ അവരുടെ കയ്യിൽ നമ്മൾ തിരിച്ചെടുത്തു. സർവീസ് അവിടെ ഏകദേശം അറുപതിനായിരം കിലോമീറ്റർ വരെ കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അപ്പോൾ എത്ര കൊടുക്കാം?
ഇത് വന്ന് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാൻ പറ്റും.
ഒന്ന് എഴുപത്. ഓക്കെ, ആസ്കിങ് ആണല്ലേ?
ആസ്കിംഗ് പ്രൈസ് ചെറുതായിട്ട് നെഗോഷ്യബിൾ അതിനകത്ത് വരുന്നുണ്ട്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും ഇതിന്?
രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അഞ്ച് ഒന്ന് മുപ്പത് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും.
പിന്നെ രണ്ടായിരത്തി പതിനൊന്നാകുമ്പോൾ അടവ് എത്ര? ഒരു വർഷം കിട്ടുമോ അതോ രണ്ട് വർഷമോ?
രണ്ട് വർഷം വരെ എടുക്കാൻ പറ്റും.
ഒരു വർഷം കിട്ടും. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ.
ഫോർഡ് ഫിഗോ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, രണ്ടായിരത്തി പന്ത്രണ്ട് ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ, ഡെലിവറി രണ്ടായിരത്തി പന്ത്രണ്ട്, സിംഗിൾ ഓണറാണ്.
എങ്ങനെയാ? ആ,
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസിൽ നിൽക്കുന്നു. അതെ അതെ, ഡീസൽ വണ്ടി, Z X I variant, A C power steering, front two door power window, ബാക്കിൽ defogger, fog lamp, central lock, inbuilt stereo, നാല് പുതിയ tyre, full cover insurance, life tax, single owner.
ഡീസൽ വണ്ടിയല്ലേ? ആ, ടയർ നാല് പുതിയ ടയർ അല്ലേ? ഇന്റീരിയറിലൊക്കെ നീറ്റാണ്.
Interior high quality,
ആയിക്കോട്ടെ. സ്ക്രാച്ചസ് ഒക്കെ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ, അല്ല വലിയ പ്രശ്നങ്ങളൊന്നും.
minute scratches, നോർമലിയുള്ള സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ എനിക്ക്.
പിന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, two door power window, A C power steering. അപ്പോൾ ഫോർഡിൻ്റെ ഫിഗോയുടെ ഏത് വേരിയൻ്റ് ആയാലും ടു ഡോർ വരുന്നുള്ളൂ പവർ വിൻഡോ.
ടു ഡോർ പവർ window ഈ മോഡൽ അല്ല, എല്ലാ ഏത് ടൈറ്റാനിയം എടുത്താലും front two door power window വരുള്ളൂ.
ഈ മോഡൽ ഈ മോഡലിൽ ആ വരുന്നുള്ളൂ. അതാ പറഞ്ഞത് ഈ മോഡൽ ഫിഗോയിൽ. അതിനുശേഷം പുതിയ അപ്ഡേഷനിൽ ഫോർ ഡോർ ആയില്ല കേട്ടോ, പുതിയ ഫിഗോ വന്നതിന് ശേഷം
ആ പുതിയ ഫിഗോ വന്നു, ന്യൂ ഫിഗോ വന്നപ്പോഴത്തേക്കും ഫോർ ഡോറായി.
ഇതിനകത്ത് ടു ഡോർ വരുന്നുള്ളൂ. അപ്പം കണ്ടീഷൻ വണ്ടി, കമ്പനി സർവീസാണ്, റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്, ഒന്നുമില്ല, സിംഗിൾ ഓണർ, സാൻഡ്രോ പോലെ സിംഗിൾ ഓണർ.
നമ്മുടെ സിംഗിൾ ഓണർ വണ്ടി. അപ്പോൾ നല്ല വണ്ടിയുള്ള കളക്ഷനാണുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം, ഒന്നര ലക്ഷം രൂപ.
ഒന്നര ലക്ഷം രൂപ കൊടുക്കാം. ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി,
ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. ഇരുപതിന് മേലെ മൈലേജ് കിട്ടത്തില്ലേ?
പതിനെട്ട് ഇരുപത് ആവറേജ് മൈലേജ് കിട്ടും,
കിട്ടും. ഫിനാൻസ് കയറൂ ഫോർഡായതുകൊണ്ട്.
കയറൂല തീർച്ചയായും.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഇയോൺ.
ഇയോൺ ഇത് രണ്ടായിരത്തി പതിനാല് single owner, eighty thousand kilometre ഓടിയിട്ടുണ്ട്.
ആ ആ
ഇത് വന്നിട്ട് വൺ പോയിൻറ്റ് വൺ ലിറ്റർ എഞ്ചിനാണ് കേട്ടോ വരുന്നത്.
വൺ ലിറ്റർ ആണ് വരുന്നത് അല്ലേ?
ആ, വൺ ലിറ്റർ കാപ്പ എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്.
ആ, വൺ ലിറ്റർ കാപ്പയാണ് വരുന്നത്.
മറ്റേ എണ്ണൂറ് സി സി അല്ല, one litre കാപ്പ എഞ്ചിനാണ്.
okay, one ലിറ്ററാണ് വരുന്നത്.
ഇതിൻ്റെ നാല് ടയർ പുതിയതാണ്. A C power steering, front two door power ഉണ്ട്, സെൻട്രൽ ലോക്ക്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തുണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് ഇത് ഏകദേശം അമ്പത് വരെ എന്തോ കമ്പനി സർവീസിലുള്ളൂ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ. ബാക്കി വെളിയിലാണ് ചെയ്തിരിക്കുന്നത്.
ടയർ ടയർ നാലും പുതിയതിപ്പോൾ മാറ്റിയതല്ലേ?
ടയർ നാലും പുതിയതാണ്.
സീറ്റ് കവറൊക്കെ കുഴപ്പമില്ല, ആവറേജ് ക്വാളിറ്റി ഉണ്ട്.
ഇതിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നില്ല.
ഇല്ല ഇല്ല, ഈ വൺ ലിറ്ററിൽ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നില്ല.
Two door power window
മറ്റേ മാഗ്നയ്ക്കകത്താണെങ്കിൽ അതെ അതെ
വൺ ലിറ്റർ വരുന്നുണ്ട്. ഇതിൽ ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് അല്ലേ?
ആ മെയിനായിട്ട് തൗസൻഡ് ലിറ്റർ.
വൺ ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ചേട്ടാ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വന്നിട്ട് രണ്ട് ലക്ഷം രൂപ ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ കൊടുക്കാം. രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ടു ലാക്ക്.
വൺ ലിറ്റർ എഞ്ചിനാണ്. ഓക്കെ, ഫിനാൻസ് എങ്ങനെ വരും?
ഏകദേശം ഒരു നമുക്ക് ഒരു ഒന്ന് അറുപത് ഒന്ന് എഴുപത് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും ഈ ഓണായാൽ.
ഫിനാൻസ് എടുക്കും. അപ്പോൾ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കാം. രാജേഷേട്ടാ, അടുത്ത വണ്ടി ബഡ്ജറ്റ് കാറാണ്.
ഇതും രണ്ടായിരത്തി ഏഴ് സാൻഡ്രോ, സാൻഡ്രോ സിംഗ്.
ഇത് ഏഴ് സാൻഡ്രോ, സാൻഡ്രോ സിംഗ് അല്ലേ?
ആ എക്സ് എൽ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ
A C power steering, front two door power window വരുന്നു, സെൻട്രൽ ലോക്ക് വരുന്നു. ഇതും സിംഗിൾ ഓണറാണ്.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറെല്ലാം കറണ്ടാണ്.
കിലോമീറ്റർ എത്ര ചേട്ടാ?
കിലോമീറ്റർ വെറും എഴുപത്തി നാലായിരം ജെനുവൻ കിലോമീറ്റർ ആണ്. V S S C customer വണ്ടിയാണ്.
ആ പുതിയ ടയർ കറക്റ്റ്.
ടയർ നാലും പുതിയത്, പക്കാ വണ്ടി, പക്കാ മെയിൻറ്റെയിൻ, പുത്തൻ ടയർ,
ആ ടയർ നാലും പുതുപുത്തൻ ടയർ അല്ലേ? ഓക്കെ, ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
നീറ്റാണ്. രണ്ടായിരത്തി ഏഴ് സിംഗിൾ ഓണർ,
രണ്ടായിരത്തി ഏഴ് വണ്ടി സിംഗിൾ ഓണർ. പക്ഷേ നീറ്റ്, ഇന്റീരിയറിലൊക്കെ പക്കാ നീറ്റ് അല്ലേ?
പക്കാ നീറ്റ്.
സീറ്റൊക്കെ നല്ല ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്, റൂഫെല്ലാം നീറ്റാണ്. പക്ഷേ ഈ വണ്ടിയൊക്കെ ഇത്രയും നന്നായി വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഇതൊക്കെ എല്ലാം ഈ സിംഗിൾ ഓണർഷിപ്പ് എന്നൊക്കെ പറയുമ്പോഴേ വണ്ടിയുടെ ആ ക്വാളിറ്റി ഇത്രയും കൊല്ലമായിട്ട് ആ കസ്റ്റമർ തന്നെ റിന്യൂ ചെയ്തിരിക്കുന്നു.
അതെ അതെ,
ഫസ്റ്റ് റിന്യൂവൽ വന്നിരിക്കുന്നു.
തീർച്ചയായും.
രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പറും കറണ്ടായിട്ട്.
ഇത് എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, two door power window, സെൻട്രൽ ലോക്കും വരുന്നുണ്ട്.
Two door power window, central ലോക്കും വരും.
ടയർ നാലും പുതിയതാണ്.
ടയർ നാലും പുതിയത്.
പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വണ്ടി നീറ്റാണ് കേട്ടോ. നല്ല മെയിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് വണ്ടി, സാൻഡ്രോ സിംഗിൾ ഓണർ വണ്ടി, എഴുപത്തിനാല് കിലോമീറ്റർ ചേട്ടാ, genuine kilometre.
എഴുപത്തി നാലായിരം Genuine kilometre, ടയർ നാലും പുതിയത്.
tyre നാലും പുതിയത്. പേപ്പർ എത്ര വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് പേപ്പറുണ്ട്.
ഇരുപത്തിയേഴ് വരെ, ഇരുപത്തേഴ് ഡിസംബർ വരെ പേപ്പറെല്ലാം കറണ്ട്.
എത്രയ്ക്ക്? അപ്പോൾ നല്ലൊരു വണ്ടി എത്ര കൊടുക്കാം?
നല്ല വണ്ടി. നല്ലൊരു സ്പെഷ്യൽ പ്രൈസ് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക.
ഒരു ലക്ഷം രൂപ കൊടുക്കാം. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി സെൻ എസ്റ്റിലോ.
എസ്റ്റിലോ.
ആ
ഇത് രണ്ടായിരത്തി എട്ട് സിംഗിൾ ഓണറാണിതും.
ആ ആ
ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഇതും പക്ക മെയിൻറ്റെയിൻ ആണ്. ഇതിൻ്റെ നാല് ടയറും പുതിയതാണ്.
പുതിയ ടയറാണ്, നാല് ടയർ പുതിയതാണ്,
എൽ എക്സ് ഐ വേരിയൻ്റ് ആണ്.
നാല് ടയറും പുതുപുത്തൻ ടയർ അല്ലേ?
അതെ,
L X I variant.
A C power steering, two door power window,
Okay, പക്ഷേ ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം നല്ല പെർഫെക്റ്റ് കണ്ടീഷനിലിരിക്കുന്നു. mechanical side ഇത് വന്നിട്ട് പുനലൂർ.
K L twenty five എന്ന് പറയുമ്പോൾ രജിസ്ട്രേഷൻ എവിടെയായിട്ടാണ് വരുന്നത്? വണ്ടി കമ്പനി സർവീസാണോ പുറത്താണോ?
ഇത് വെളിയിൽ സർവീസ് ആയിരിക്കും.
സർവീസ്. ഇന്ത്യയിലൊക്കെ നീറ്റാണ്.
നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല. എന്നാ വെച്ചാൽ സിംഗിൾ ഓണറാണ്. ബാക്കിയുള്ള രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ ഇപ്പോൾ റിന്യൂ ചെയ്തിട്ടുള്ളൂ. റിന്യൂ ചെയ്ത് ആർ സി ബുക്ക് റിസീവ് ആയിട്ടേ ഉള്ളൂ കസ്റ്റമർ.
അഞ്ച് എല്ലാം ഉണ്ട്. നല്ലൊരു മ്യൂസിക് സിസ്റ്റം ഇരിപ്പുണ്ട്. അതേമാതിരി ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A C power steering, electric mirror വരുന്നുണ്ട്.
ഇതിനകത്ത് ഇലക്ട്രിക്കൽ മിററോടും കയറി വരുന്നുണ്ട് വരുന്നുണ്ട്
ഓക്കെ, സെൻട്രൽ ലോക്കൊക്കെ ഉണ്ടല്ലോ?
കേട്ടില്ല.
സെൻട്രൽ ലോക്ക് ഉണ്ടോ?
സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, മാനുവൽ സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. പക്ഷെ നല്ല കണ്ടീഷൻ വണ്ടി. അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം?
ഇത് ഒന്ന് ഇരുപത്തി അഞ്ചിന് കൊടുക്കുക.
ഒന്നിരുപത്തഞ്ച്.
One lakh twenty five thousand.
അഞ്ച് വർഷം പേപ്പറുണ്ട്. ബാക്കി എല്ലാ വണ്ടി കണ്ടീഷനാണ്. എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണല്ലോ.
വണ്ടി കണ്ടീഷൻ, എഞ്ചിൻ ഭാഗം എല്ലാം പെർഫെക്റ്റ് ആണ്.
എ സി എല്ലാം വർക്ക് ചെയ്യും, പ്രശ്നമൊന്നുമില്ല.
എസ് എല്ലാം പക്ക പക്ക.
കണ്ടീഷൻ വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി ഫോർഡ് ഫിയസ്റ്റ.
ഫോർഡ് ഫിയസ്റ്റ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ, സിംഗിൾ ഓണർ.
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? സിംഗിൾ ഓണർ വണ്ടി, വീണ്ടും സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ, കമ്പനി സർവീസ്,
ഓക്കെ, എഴുപത്തിനാലായിരം കിലോമീറ്റർ. ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി അല്ലേ?
അതെ, C L X എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ, Ford Fiesta diesel. ഓക്കെ, ബോഡിയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. ടയർ കണ്ടീഷൻ അത്യാവശ്യം നല്ല ഗുഡ് കണ്ടീഷനാണ്.
ഫ്രണ്ട് രണ്ട് ബ്രാൻഡ് ന്യൂ ടയർ കിടക്കുന്നത്, ബാക്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ടയർ ഉണ്ട്.
ഓക്കെ
ഇപ്പോഴും ഫുൾ കവർ ഇൻഷുറൻസിലാണ് നിൽക്കുന്നത്. രണ്ട് ലക്ഷത്തി അൻപതിനായിരം I D V അടുത്ത വർഷം വരെ നിൽക്കുന്നുണ്ട്.
Okay
A C power steering, നാല് door power window, defogger, fog lamp, inbuilt stereo, central lock,
ആ okay. ഇന്ത്യയിലെ കണ്ടീഷൻ നോക്കുമ്പോഴത്തേക്കും സീറ്റ് വറൊക്കെ നീറ്റാണ്, റൂഫൊക്കെ നീറ്റ്, വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയല്ലേ, കുഴപ്പമില്ലല്ലേ?
well maintain ഉണ്ട്. അതുപോലെ ഇത് ലോ കിലോമീറ്ററിൽ നിൽക്കില്ലേ, എഴുപത്തിനാലായിരം കിലോമീറ്റർ അല്ലേ ആയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ. ഇൻബിൾട്ട് സ്റ്റീരിയോ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. പിന്നെ എ സി വരുന്നുണ്ട്, power steering, four door power window. ഇല്ല, മിറർ അഡ്ജസ്റ്റ്, ആ മിറർ അഡ്ജസ്റ്റ് മാനുവലാണ് വരുന്നത് അല്ലേ?
മിറർ അഡ്ജസ്റ്റ്മെന്റ്. ഇത് സി എൽ എക്സ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്, മിഡിൽ വേരിയൻ്റ് ആണ്.
വണ്ടി വേരിയൻ്റ് ആണ്. വണ്ടി ചെറിയ മൈനോർ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും.
അതിനോട്ട് ബമ്പറിലുള്ള സ്ക്രാച്ച് കാര്യങ്ങൾ മാത്രമേ. എന്നു വെച്ചാൽ ഇപ്പം മഴയായിരുന്നു പെയിന്റിങ്ങിന് വിട്ടാലും വണ്ടി തിരിച്ചു വരാൻ വൈകും, അത് കാരണം മാത്രം.
ബമ്പർ സ്ക്രാച്ചസ്, വലിയ പ്രശ്നങ്ങളൊന്നും. കണ്ടീഷൻ വണ്ടിയല്ലേ കേട്ടോ, കുഴപ്പമില്ലല്ലോ.
കേൾക്കാൻ പറ്റും.
എഞ്ചിൻ വണ്ടി കണ്ടീഷൻ ആണല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി പക്ക കണ്ടീഷനാണ്, പക്ക മെയിൻറ്റൈൻഡ്, കമ്പനി മെയിൻറ്റൈൻഡ് ആണ്.
കമ്പനി സർവീസ് തന്നെയാണ്, അതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ, സിംഗിൾ ഓണർ വണ്ടി.
അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയായിട്ട് കൊടുക്കാൻ പറ്റും. One lakh sixty five thousand.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക. Condition വണ്ടി അല്ലേ?
കണ്ടീഷൻ വണ്ടി,
ഓക്കെ, ഫിനാൻസ് കയറില്ലല്ലോ ഫോർഡായതുകൊണ്ട്.
കയറൂല കയറൂല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
സോറി, അടുത്ത വണ്ടി ഹ്യുണ്ടായി എക്സെന്റ് അല്ലേ?
ഹുണ്ടായി എക്സെൻറ്റ്, എക്സെൻറ്റ് ഡീസലാണ്, ഡീസൽ വണ്ടി രണ്ടായിരത്തി പതിനെട്ട്, സിംഗിൾ ഓണർ, എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടി, C R D variant ആണ്.
എങ്ങനെയാ? ഡീസൽ വണ്ടി. ആ, സിംഗിൾ ഓണർ വണ്ടി. okay, കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് എൺപത്തി രണ്ട് വരെ കമ്പനി സർവീസിൽ നിൽക്കുന്നു.
അപ്പോൾ എൺപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
എൺപത്തി അയ്യായിരം ഓടിയിരിക്കുന്നു.
അപ്പോൾ ഏകദേശം വണ്ടി നീറ്റ് വണ്ടി അല്ലേ? ബോഡിയൊക്കെ നീറ്റാണ്, ടയർ കണ്ടീഷനൊക്കെ ഗുഡ് കണ്ടീഷനാണ്.
നീറ്റ് വണ്ടി, ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്.
പക്ഷേ എക്സൈറ്റിന് ഡീസൽ എങ്ങനെയാണ് മൈലേജ് വരുന്നത് ചേട്ടാ?
എ സി ഇപ്പോൾ ഇത് നല്ല മൈലേജ് വരും, പതിനെട്ട് ഇരുപത് മൈലേജ്. ത്രീ സിലിണ്ടർ അല്ലേ ഇത്?
മൈലേജ് ഇന്റീരിയലൊക്കെ നല്ല ക്ലീൻ ആണ്.
ത്രീ സിലിണ്ടറിൽ വൺ പോയിൻറ്റ് ടു ആണ്, one point one C R D അല്ല.
ഓക്കെ, റിയർ എ സി വെൻ്റൊക്കെ വരുന്നുണ്ട്,
റിയർ എ സി വെന്റ് വരുന്നുണ്ട്. A C power steering, front അല്ല നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, steering mount controls വരുന്നുണ്ട്, air bag, four door power window, mirror adjust എല്ലാം വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
Inbuilt stereo, dual air bag, A B S, central lock എല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഹ്യുണ്ടായി ഫ്യൂച്ചർ റിച്ച് ആണ് എന്തൊക്കെ പറഞ്ഞാൽ. ഓക്കെ, ഹ്യുണ്ടായിയുടെ എക്സെന്റ് ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. അതിൽ എൺപത്തി മൂവായിരം കിലോമീറ്റർ വരെ കമ്പനി സർവീസ് ആയിരുന്നു അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെ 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 എൺപത്തി രണ്ടായിരം കിലോമീറ്റർ വരെ
എൺപത്തിരണ്ടായിരം, മൂവായിരം കിലോമീറ്റർ. അതിനുശേഷം സർവീസ് ചെയ്തിട്ടില്ലല്ലോ വണ്ടി. ഇപ്പോൾ ടോട്ടൽ കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കൊടുക്കാം,
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ കൊടുക്കാം. Three lakh ninety nine thousand special price.
മൂന്ന് തൊണ്ണൂറ്റൊമ്പത് കൊടുക്കാം കൊടുക്കാം Special പ്രൈസാണ്. അപ്പം ലോൺ എങ്ങനെ വരും? ലോണ്
ലോൺ ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ഫിനാൻസ് കിട്ടും.
കിട്ടും. ശരി
മോഡൽ രണ്ടായിരത്തി പതിനെട്ട് കിടക്കില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ടിയാഗോ.
ടാറ്റ ടിയാഗോ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
എങ്ങനെയാ? പതിനെട്ട് വണ്ടി.
കിലോമീറ്റർ നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്ററായി.
ഓക്കെ, ഡീസലാണോ പെട്രോളാണോ?
എക്സസ് പെട്രോളാണ്, petrol X S top end model, അന്നത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ ടോപ്പ് എൻഡ് മോഡൽ.
പെട്രോൾ. അതായത് പതിനെട്ട് ടോപ്പ് എൻഡ് വണ്ടി, ടിയാഗോ, റെഡ് കളറ്, നല്ല ബോഡിയൊക്കെ നീറ്റല്ലേ, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ, ഒന്നുമില്ല, എല്ലാം ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടിരിക്കുന്ന പക്ക നീറ്റായി കിടക്കുന്നു.
ഓക്കെ, ടയർ കണ്ടീഷൻ ടയറിൽ നല്ല കണ്ടീഷൻ, എഴുപത് ശതമാനത്തിന് ടയറുണ്ട്.
ടയേഴ്സ് എല്ലാം ഗുഡ് കണ്ടീഷനാണ്. അതെ അതെ,
ഓക്കെ,
ഇന്റീരിയർ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്.
അന്നത്തെ ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അന്നത്തെ ടോപ്പ് എൻഡ് അലോയ്സ് വരുന്നുണ്ട്.
ഇന്റീരിയർ നോക്കുമ്പോഴത്തേക്കും ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. അത് ഹർമൻ കാർഡനാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ? dual air bag വരുന്നുണ്ട്,
Air bag, A B S, അലോയ്സോടും വരും. അന്നത്തെ മോഡലിൽ എക്സസെറ്റിൽ അലോയ്സോടും വരുന്നുണ്ട് കേട്ടോ.
ആ അലോയ്സ് അടക്കം വരുന്നുണ്ട്. ഓക്കെ, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ ടോപ്പ് എൻഡ് വണ്ടി, പെട്രോൾ വണ്ടി, ടാറ്റ ടിയാഗോ. അപ്പം എങ്ങനെ പ്രൈസ്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. Three lakh twenty five thousand.
മൂന്ന് ഇരുപത്തിന് കൊടുക്കാം. Okay, ആ നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ?
ഇതെല്ലാം സ്പെഷ്യൽ പ്രൈസ് ആട്ടോ.
കമ്പനി സർവീസിനാണല്ലോ,
നല്ല കണ്ടീഷൻ വണ്ടി. ഇത് ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നാൽപ്പത്തി അഞ്ച് നാല് വരെ കമ്പനി സർവീസിൽ നിൽക്കുന്നു. ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടി, റീപ്ലേസ്മെൻ്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, നല്ല വണ്ടി. പക്ഷേ നിങ്ങളുടെ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടികളാണല്ലേ? ക്വാളിറ്റി വണ്ടിയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അത്രയും. ഓക്കെ, അപ്പം ഫിനാൻസ് എങ്ങനെയായിട്ടാണ് വരുന്നത്?
ഇത് ഏകദേശം ത്രീ ലാക്സ് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. പതിനെട്ട് മോഡൽ എടുക്കല്ലേ. അമേസ് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ അത് ഓടിയിട്ടുണ്ട്.
അമേസ് എങ്ങനെയാ? ആ ആ
കമ്പനി സർവീസിൽ നിൽക്കുന്നു.
ഓക്കെ,
രണ്ട് ക്ലെയിം ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബമ്പർ, ബാക്കിൽ ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ടയേഴ്സ് എല്ലാം ഫുൾ കണ്ടീഷനാണ്. എസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു.
ഇതിലൊക്കെ നീറ്റ് അല്ലേ കേട്ടോ? ലെതർ സീറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, ചെയ്തിരിക്കുന്നത് എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്.
ചോദിക്കുന്നതാണ്. നീറ്റാണ്, വേറെ ഒരു ക്ലീൻ വണ്ടി.
എസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
യെസ് ആണ്.
ഇതിനകത്ത് dual air bag, A B S എല്ലാം വരും.
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, inbuilt stereo, four door power window, A C, power steering, mirror adjust, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ,
അലോയ്സ് വരുന്നില്ല
അലോയ്സ് വരുന്നില്ല, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
വരുന്നില്ല. അപ്പോൾ ഹോണ്ട അമേസ് എങ്ങനെ പ്രൈസ്?
ഇതും നമുക്കൊരു സ്പെഷ്യൽ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തിന് കൊടുക്കാം. ഇത് ഹോണ്ടയുടെ വാറണ്ടി, ഹോണ്ട ഹോണ്ടയുടെ വാറണ്ടി നിൽപ്പുണ്ടോ ഇതിന്?
വളരെ ബീറ്റബിൾ ആയിട്ടുള്ള പ്രൈസ്. ഇതിനകത്ത് വാറണ്ടി നിൽക്കുന്നില്ല, വാറണ്ടി എടുത്തിട്ടില്ല നമ്മൾ.
നിൽക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ്?
ഫിനാൻസ് ഏകദേശം നമുക്ക് ഫൈവ് ലാക്സ് വരെ, ഫൈവ് ലാക്ക് ട്വൻറ്റി ഫൈവ് വരെ ഫിനാൻസ് എടുക്കാൻ പറ്റും. നല്ല പ്രൊഫൈൽ കസ്റ്റമറാണ്.
ഫിനാൻസ് ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹോണ്ട അതും ആ അപ്പം രാജേഷയുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
വൈൻഡപ്പ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലും സിംഗിൾ ഓണർ വണ്ടികളായിരുന്നു അല്ലേ? ഓൾമോസ്റ്റ് സിംഗിൾ ഓണർ വണ്ടികളായിരുന്നു.
സിംഗിൾ ഓണർ വണ്ടി, ഓണർഷിപ്പ് മാറിയതുണ്ട്.
ആ നമ്മുടെ
പക്ഷെ ഇന്നത്തെ വീഡിയോയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾവിക്ക് കുറച്ച് പ്രശ്നമുണ്ട് മഴയായാൽ.
മഴ കാരണം അതാണ് ഈ ലൈറ്റ് ഇങ്ങനെ ഡിമ്മായി നിൽക്കുന്ന കാരണവും മഴയാണ്, നല്ല ശക്തമായ മഴ, അതിൻ്റെ ഇടയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്.
അത് കാരണം കുറച്ച്
ഓക്കെ ഏട്ടാ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.
ശരി.